ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കുറച്ച് ചെടികളെ വിശേഷങ്ങൾ പറഞ്ഞാലോ. ചെടികളും പൂക്കളും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളും പൂക്കളും ഒക്കെ. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ ഒരു ചെടീൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ഇത് മരുഭൂമിയിലുള്ള റോസ് എന്ന് പറയും, അഡീനിയം desert rose എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴ അല്ലെങ്കിൽ വെള്ളം നിൽക്കാനേ പാടില്ല. മരുഭൂമിയിൽ വളരുന്ന സസ്യമാണല്ലോ. അപ്പോൾ നല്ല വെയിൽ വേണം. പിന്നെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ എല്ലാം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയേ വേണ്ടൂ. പിന്നെ പൂക്കൾ ഉണ്ടായാൽ തന്നെ കുറേ ദിവസങ്ങൾ നിൽക്കും, വീണ് പോവാതെ നിൽക്കും. അപ്പോൾ ഇവിടെ ഒരു തരം വെറൈറ്റിയേ ഉള്ളൂ, ഒരു റോസ് കളറുള്ള പൂവ്. പിന്നെ രണ്ട് മൂന്ന് വിത്തുകൾ പാകിയ മുളച്ചതുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു വർഷം ആവാറായി, ഇതുവരെ പൂവ് വന്നിട്ടില്ല. പൂവ് വരുമെന്ന് പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് നടുന്നതെന്ന് വിചാരിച്ചാൽ നമ്മൾ ചെറിയ ചരൾ, അതുപോലെ പൂഴി, പിന്നെ കുറച്ച് മണ്ണ്, അതുപോലെ ഇതിൻ്റെ വളവും എല്ലാം മിക്സ് ചെയ്ത് നല്ല നീർവാഴ്ചയുള്ള പോട്ടിൽ തന്നെ നല്ല നീർവാഴ്ച ഉണ്ടാകണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ ഇത് ചീഞ്ഞു പോകും. അങ്ങനെയാണ് ഇത് നടേണ്ടത്. പിന്നെ നമുക്ക് പോട്ടി മിക്സിൽ ഇതുപോലെ വളങ്ങൾ ചേർക്കുക, ജൈവവളം ചേർത്താൽ മതി. അതുപോലെ തന്നെ സാഫ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അത് വാങ്ങി അത് പിന്നെ ഇടയ്ക്ക് ഇതിൻ്റെ വി വേരിനെല്ലാം എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ വിത്ത് പിന്നെ ഇങ്ങനെ വിത്ത് ഉണ്ടായതിന് ശേഷം കുറച്ച് പാകമാകുമ്പോൾ രണ്ട് ഭാഗത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിങ്ങനെ സ്വയം പൊട്ടി എല്ലാ സ്ഥലത്തും എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വിത്ത് എടുക്കാൻ കിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോഡെക്സാണ്. ഇതിൻ്റെ ഈ പിന്നെ ഇതിൻ്റെ മണ്ട ഭാഗമില്ലേ, ഇതിൻ്റെ വേരെല്ലാം ആ ഭാഗം ഇങ്ങനെ മണ്ണ് കുറച്ച് ഇങ്ങനെ മുകളിൽ വെച്ച് നട്ടാൽ ഇങ്ങനെ വണ്ണം വെച്ച് നല്ല ഇതായി വരും. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. അപ്പോൾ ഞാൻ കുറച്ച് തൈകൾ വിത്ത് പാവി മുളച്ചതിന് ശേഷം നട്ടതുണ്ട്. ഇത് പിന്നെ വാങ്ങിയതാണ്. പിന്നെ വേഗം പൂക്കാൻ വേണ്ടി ഉള്ള ഇതെന്ന് പറഞ്ഞാൽ ബഡ് തൈകൾ വാങ്ങിയാൽ നല്ല വേഗം പൂവുണ്ടാവും. നമ്മൾ വിത്ത് പാകി മുളക്കുന്നത് അത്ര വേഗം പൂവ് ഉണ്ടാവുന്നത് കാണുന്നില്ല. പല കളറിലുണ്ട്, ഡബിൾ പെറ്റൽ, സിംഗിൾ പെറ്റൽ, അങ്ങനെ പലതരത്തിൽ ഉള്ള പൂക്കളുണ്ട്. എൻ്റെ അടുത്ത് ഈ ഒരു സിംഗിൾ പെറ്റൽ മാത്രമേ ഉള്ളൂ.
അപ്പോൾ നല്ല വെയിലത്ത് ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും. ഇതാ ഇത് ഇതിൻ്റെ വിത്താണ്. ഇങ്ങനെയാണ് വിത്ത് ഉണ്ടാവുക. ഇത് അപ്പൂപ്പൻ താടി പോലെ പറന്നു പോകും നമ്മൾ ഇത് കെട്ടി വെച്ചിട്ടില്ലെങ്കിൽ.